2013 മുതൽ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം തുടങ്ങിയ ജനപ്രിയ പരമ്പരയായിരുന്നു പരസ്പരം. ഹിന്ദി ചാനലായ സ്റ്റാർ പ്ലസിലെ ദിയ our Baati ഹം എന്ന പരമ്പരയുടെ ഔദ്യോഗിക റീമേക്കായിരുന്നു പരസ്പരം.
മലയാളത്തിൽ 1524 എപ്പിസോഡുകൾ കടന്ന ആദ്യത്തെ സീരിയലായ പരസ്പരത്തിലെ അഭിനേതാക്കൾ അന്നും ഇന്നും.
ദീപ്തി IPS എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗായത്രി സുരേഷ്. പടിപ്പുര വീട്ടിൽ പത്മാവതിയായി എത്തിയത് രേഖ രതീഷ്. മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സ്നേഹ ദിവാകർ. സൂരജ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് വിവേക് ഗോപൻ. സുരേഷ് എന്ന കഥാപാത്രമായി എത്തിയത് ശ്രീനാഥ് സ്വാമിനാഥൻ. സ്മൃതി ആയി എത്തിയത് ലക്ഷ്മി പ്രമോദ്. റോമ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ദിവ്യ പ്രഭ. സാബിർ എന്ന കഥാപാത്രമായി എത്തിയത് മുഹമ്മദ് റാഫി.